സിപിഎം നേതാവായിരുന്ന നൂറുദ്ദീൻ അനുസ്മരണം സംഘടിപ്പിച്ചു സിപിഎം ഓച്ചിറ ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം ഷൂർനാട് ഏരിയ കമ്മിറ്റി സെക്രട്ടറി പി വി സത്യദേവൻ രക്തസാക്ഷി മണ്ഡപത്തിൽ പതാക ഉയർത്തി തുടർന്ന് പുഷ്പാർച്ചനയും നടന്നു ജംഗ്ഷനിൽ നടന്ന വയനിലമ്മേളനം സിഐ ട്യൂ കൊല്ലം ജില്ലാ സെക്രട്ടറി എസ് ജയമോഹൻ ഉദ്ഘാടനം ചെയ്തു കൊലപ്പെടുത്തിയ ആളുകൾ പ്രസ്ഥാനത്തെ അതോടുകൂടി സ്ഥലത്തെ കളയാം എന്നറിഞ്ഞോ ചിന്തിച്ചതെങ്കിൽ അവിടെ ഒന്നും ചിന്ത ഈ സമൂഹം അംഗീകരിക്കുന്നില്ല എന്നതാണ് അനുദിനം എത്രയോ വർഗ വഞ്ചകന്മാരായിട്ടുള്ള ആളുകളുടെ കടലാക്രമണങ്ങളെല്ലാം ഏറ്റിട്ടും നമ്മൾ നമ്പർ പന്ത് കുതിക്കുന്നത് പോലെ തന്നെ കുതിച്ചുയർന്നു എല്ലാ പ്രതിബന്ധങ്ങളെയും തട്ടി നീക്കി നമ്മുടെ എടുക്കുന്നതിന് പോരാട്ടങ്ങളിൽ ജനങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്ന പ്രസ്ഥാനം മുന്നോട്ട് സുരേഷ് നാരായണത്ത് അധ്യക്ഷത വഹിച്ചു സ്വാഗതം പറഞ്ഞു പി ബി ബിജു അഡ്വക്കറ്റ അനിൽകുമാർ കെ സുഭാഷ് ബി ശ്രീദേവി തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ഓച്ചിറ